ഒരു വലിയ വിവാദം ഉണ്ടായ ഒരു പ്ര വിഷയുണ്ടായിരുന്നു അമേരിക്കയിൽ ട്രംപ് നാടുകടത്തിയ ഇന്ത്യക്കാരെ കാണിച്ചിട്ട് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒരുപാട് പേര് അവരുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അവൻ വിവാദമാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ആ വിഷയമൊക്കെ എല്ലാവർക്കും അറിയാലോ അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഖമറുദ്ദീനിക്ക അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അതൊന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം പറഞ്ഞതിനും കാര്യമുണ്ടല്ലോ എന്നുള്ളത് ഞാൻ ഞാൻ ഒന്ന് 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 വീഡിയോ കാണുക നിങ്ങളുടെ അതൊന്ന് രേഖപ്പെടുത്തുക അദ്ദേഹം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എല്ലാവർക്കും നമസ്കാരം എല്ലീനാണ് നെന്മാറി നിന്നത് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പലതരം അനീതികൾക്കെതിരെ നമ്മൾ ജാതി മതമോ രാഷ്ട്രീയമോ നോക്കാതെ ശ്രദ്ധിച്ചിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ പറയാൻ പോകുന്നത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ത്യയിലെ ആളുകൾ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ പൌരന്മാരെ നാടുകടത്തി ബഹുമാനപ്പെട്ട യു എസിന്റെ ഇപ്പോഴുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാടുകടത്തിയത് ഇന്ത്യക്കാരെയാണ് ഇന്ത്യക്കാരെ നാടുകടത്തി എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഭയാനകരമായ ഒരു നാടുകടത്തലാണ് എന്ന് ആ വിമാനത്തിൽ വന്നിറങ്ങിയ പഞ്ചാബികളും ഗുജറാത്തികളും അടങ്ങുന്ന ഇന്ത്യയിലെ ഒരുപാട് സ്റ്റേറ്റിലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മണിക്കൂറുകളോളം കൈയും കാലും ബന്ധിച്ചുകൊണ്ട് ചങ്ങലിക്കിട്ടുകൊണ്ട് ടോയ്ലറ്റിൽ പോവാൻ പോലും ചില സമയങ്ങളിൽ അനുവദിക്കാതെ ടോയ്ലറ്റിൽ പോവാൻ പോണം എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം അവർ ഇപ്പോൾ പോണ്ട എന്ന മട്ടിൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരങ്ങളും സംസാരിച്ചുകൊണ്ട് അമേരിക്കയുടെ മിലിറ്ററി എയർഫോഴ്സിൽ എയർഫോഴ്സ് എന്ന അമേരിക്കയുടെ വിമാനത്തിൽ മിലിട്ടറിയുടെ വിമാനത്തിൽ ഇന്ത്യയിൽ കുടിയേറ്റക്കാരെ കൊണ്ടുവന്നിറക്കിയ കാഴ്ച നമ്മൾ എല്ലാവരും കണ്ടതാണ് അതായത് ഇന്ത്യ അമേരിക്ക ബന്ധം ഒരുപാട് വർഷങ്ങളായി നല്ല രീതിയിലായിരുന്നു മുന്നോട്ട് പോയത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നാണ് എന്റെ വിശ്വാസം അതായത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി മുതൽ ആഭ്യന്തര മന്ത്രി മുതൽ പ്രധാനമന്ത്രി വരെ ഒരുപാട് ഈ രാജ്യത്തിനകത്തുള്ള ഒരുപാട് എന്താ പറയാ ഗവൺമെന്റ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന മന്ത്രിമാരെ നല്ല രീതിയിൽ സ്വീകരിച്ച ഒരു രാജ്യമാണ് ഈ പറയുന്ന അമേരിക്ക നമ്മുടെ മുൻ പ്രതിരോധ മന്ത്രി ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാവും കൂടിയായ എ കെ ആന്റണിക്ക് പോലും നല്ല പോലെയുള്ള സ്വീകരണം അമേരിക്ക കൊടുത്തിട്ടുണ്ട് അല്ലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദി മോദിക്ക് പോലും നല്ല പോലെയുള്ള സ്വീകരണം അമേരിക്കയിൽ കൊടുത്തിട്ടുണ്ട് നല്ല നല്ല ബന്ധങ്ങളാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നല്ലപോലെ കൂട്ടുപിടിച്ചുകൊണ്ട് കാരണം അമേരിക്ക എന്ന് പറയുന്ന ലോകവൻ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നല്ലപോലെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകുകയും അതുപോലെ തന്നെ പ്രതിരോധ മേഖലയിൽ വിദേശകാര്യ നയത്തിൽ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് രാജ്യത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഒരു സമീപനമായിരുന്നു ഈ അടുത്ത കാലം വരെ ഇന്ത്യ രാജ്യം കണ്ടുകൊണ്ടിരുന്നത് ഇന്ത്യ അമേരിക്ക ആണവക്കരാർ എല്ലാവർക്കും അറിയാമോ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ അമേരിക്ക ആണവക്കരാർ നടപ്പിലാക്കിയപ്പോൾ അതിനെ അതിന്റെ ഇടയിൽ ഇന്ത്യക്ക് ഈ നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യയ്ക്ക് ഉണ്ടായ ഒരുപാട് ഉപരോധങ്ങളുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ രാജസ്ഥാനിലെ പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്തിയ അന്നത്തെ ആദരണീയനായ മരണപ്പെട്ടുപോയ നമ്മുടെ എന്താ പറയാ വാജ്പേയ് വാജ്പേയിന്റെ നേതൃത്വത്തിൽ ആണവ പരീക്ഷണം നടത്തിയ ലോകരാജ്യങ്ങളും അന്താരാഷ്ട്ര സമൂഹം യൂറോപ്യൻ യൂണിയൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ ഉപരോധം കൊണ്ടുവന്നപ്പോൾ ആ ഉപരോ ആ ഉപരോധത്തെല്ലാം നല്ല പോലെ എന്താ പറയാ മറികടന്നുകൊണ്ട് രാജ്യത്തിന്റെ അന്നത്തെ പ്രധാനമന്ത്രി ഉപരോധം ഏർപ്പെടുത്തിയ ഓരോ രാജ്യങ്ങളിലും സന്ദർശനം നടത്തിക്കൊണ്ട് ആ ഉപരോധത്തെ അയവ് വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു സാഹചര്യം നമ്മൾ എല്ലാവരും കണ്ടതാണ് കാണാത്തവർ കേട്ടതാണ് അല്ലെ ഞാനൊക്കെ കേട്ടതാണ് കേട്ടാറുള്ളൂ കണ്ടിട്ടില്ല അപ്പോ അങ്ങനെ ഉണ്ടായി ആ ഉപരോധങ്ങൾ വർഷങ്ങളോളം ആ ഉപരോധം ഈ ഇന്ത്യക്കെതിരെ നിലനിൽക്കെ ഇന്ത്യ അമേരിക്ക ആണവക്കരാർ നടപ്പിലാക്കിയപ്പോ എന്താ പറയുക നടപ്പിലാക്കുന്നതിന്റെ തൊട്ട് വരെ ആ ഉപരോധം ഉണ്ടായിരുന്നു ഇന്ത്യ അമേരിക്ക ആണവക്കരാർ എന്ന് പറയുന്ന ആണവക്കരാർ പ്രാബല്യത്തിൽ വേണമെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള ലോകരാജ്യങ്ങളുടെ ഉപരോധങ്ങൾ നീക്കം ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് അപ്പോ അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ് പോലും ഇന്ത്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ ലോകരാഷ്ട്രങ്ങളോട് ഉപരോധം ഏർപ്പെടുത്തിയ രാഷ്ട്രങ്ങളോട് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട് അതുപോലെ ഒരുപാട് രാഷ്ട്രങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് അമേരിക്കയിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ആണവക്കരാർ പൂർണ്ണമായിട്ടും പ്രാബല്യത്തിലായിരുന്ന ജോർജ്ജ് ബുഷിന്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ അമേരിക്കന്റെ സർക്കാരും അന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട പോയ കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ ഡോക്ടർ മൻമോഹൻ സിംഗും കൂടിയുള്ള ഒരു കരാറിൽ വൺ ടു ത്രീ കരാർ ഒപ്പുവെച്ച് ഇന്ത്യയ്ക്കെതിരെയുള്ള ഒരുപാട് ഒരുപാട് ഉപരോധങ്ങൾ അന്നത്തെ അമേരിക്ക നീക്കം ചെയ്തിട്ടുണ്ട് അമേരിക്കന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ജോർജ് ബുഷന്റെ സർക്കാർ ഈ അന്താരാഷ്ട്ര സമൂഹത്തിനോട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി അപ്പൊ ആ ഉപരോധത്തെ പോലും എന്താ പറയുക മയവിപ്പിച്ചുകൊണ്ട് ഇന്ത്യ അമേരിക്ക ആണവ കരാർ നടപ്പിലാക്കി അത് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ് കേട്ട് കളവി അതുപോലെ ഒരുപാട് ഒരുപാട് ഇന്ത്യക്ക് വിട്ടുവീഴ്ചകൾ ചെയ്തു ആ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതിനൊക്കെ ഒരുപാട് കാരണങ്ങളും ഉണ്ട് കേട്ടോ പറയുമ്പോൾ എല്ലാം പറയാണ് അതായത് നമ്മുടെ രാജ്യമായ ചൈന ചൈന നല്ല രീതിയിൽ നല്ല ഒന്നാമത് ചൈന ബീറ്റോ ഓഫ് ആണ് എല്ലാവർക്കും അറിയാമല്ലോ ചൈന നല്ല രീതിയിലുള്ള വളർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ലോകം ഇന്ന് എല്ലാവരും നാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ചൈനയുടെ വളർച്ച അമേരിക്കയ്ക്ക് ഭയമാണ് അതുകൊണ്ട് ചൈനയെ പിടിച്ചു കെട്ടണമെങ്കിൽ ചൈനയുടെ രാജ്യമായ ഇന്ത്യയോട് നല്ല പോലെയുള്ള സൗഹൃദം സ്ഥാപിക്കണം എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യയോട് നല്ലപോലെ ആഴത്തിലുള്ള സൗഹൃദം സ്ഥാപിക്കണമെന്ന് അമേരിക്കയ്ക്ക് തോന്നിയത് കൊണ്ടാണ് ഇന്ത്യയായിട്ട് നല്ലപോലെ കരാറുകളിൽ ഒപ്പിടുകയും പ്രതിരോധ മേഖലയിലും വിദേശകാര്യ മേഖലയിൽ പല മേഖലകളിലും ഇന്ത്യയായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞത് പിന്നെ എനിക്ക് പറയാനുള്ളതേ ഇന്ത്യയുടെ വളർച്ച ചില്ലറയല്ല എന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് നല്ലപോലെ അറിയുന്നത് കൊണ്ട് ആ ഇന്ത്യയുടെ വളർച്ചയിൽ നമുക്ക് നല്ലൊരു ഒരു മുതലുണ്ടാക്കണം നമുക്കൊരു വലിയൊരു മുതൽ കൂട്ടാണ് ഇന്ത്യ എന്ന മഹാരാജ്യം ഭാവി ഇന്ത്യ എന്ന ഈ ഭാവി രാജ്യം ഭാവി ഇന്ത്യ ലോകത്തിന് മാതൃകയായി മാറും എന്ന ചിന്ത അമേരിക്കക്ക് മുൻകൂട്ടി ഉള്ളതുകൊണ്ടും ചൈനയെ പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നമ്മൾ നല്ലപോലെ ഈ ഇന്ത്യയോട് നല്ലപോലെ അടുക്കുകയും വേണമെന്ന മുൻകൂട്ടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇന്ത്യയോട് സ്നേഹം പുലർത്തുന്നത് ഈ പറയുന്ന അമേരിക്ക അമേരിക്ക അറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല അതിലൊരുപാട് കളികളുണ്ട് സുഹൃത്തുക്കളെ അതായത് മുൻ വിദേശകാര്യ സെക്രട്ടറി ദേവയാനി എന്ന് പറയുന്ന ഒരു മേഡം ഐ എ എസ് കാരി നമുക്കുണ്ടായിരുന്നു ആ ഐ എസ് കാരി അമേരിക്കയിൽ സന്ദർശനം നടത്തിയപ്പോൾ അമേരിക്കയിലുള്ള അന്നത്തെ ഉദ്യോഗസ്ഥർ എയർപോർട്ട് ഉദ്യോഗസ്ഥർ ആ സ്ത്രീയുടെ ആ ഐ എസ്കാരിയായിരുന്ന മുൻ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന ആ മേടത്തിനെ മൊത്തം തുണിയഴിപ്പിച്ചുകൊണ്ട് എന്താ പറയാ ചെക്ക് ചെയ്തു അത് വലിയൊരു വലിയ ചർച്ചയായി അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായി തുണിയില്ലാതെ എല്ലാം ചെക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ അതും മുൻ വിദേശകാര്യ സെക്രട്ടറി സെക്രട്ടറിയുടെ അവസ്ഥയാണ് ലോകം കണ്ടത് അതിനെതിരെ ഇന്ത്യ രാജ്യം ഒന്നടങ്കം പ്രതിഷേധം രേഖപ്പെടുത്തി അത് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണെന്നാണ് എന്റെ വിശ്വാസം അമേരിക്ക ഇന്ത്യയിലുള്ള അമേരിക്കൻ എംബസിക്ക് ഇന്ത്യൻ ഗവൺമെന്റിന്റെ സെക്യൂരിറ്റി നിരോധിച്ചു അവിടെ ബാരിക്കേഡുകളൊക്കെ മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായി അതിലൂടെ ബസ് സർവീസുകൾ നടത്തി നമ്മുടെ ഇന്ത്യ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ് മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിനെ പോലും നിർത്തിച്ചെറ്റ് ചെയ്ത ഒരു രാജ്യമാണ് ഈ പറയുന്ന അമേരിക്ക അപ്പോ ആത്മാർത്ഥമായിട്ട് ഇന്ത്യയായിട്ടുള്ള ബന്ധം ആത്മാർത്ഥമാണ് എന്നുണ്ടെങ്കിൽ ഗോണ്ടരാമോ തടവുകാരെ എങ്ങനെയാണോ അങ്ങനെ എങ്ങനെയാണോ അവർ ചെയ്യുന്നത് അതുപോലെയുള്ള ഒരു സാഹചര്യമാണ് ഒരു തെറ്റും ചെയ്യാതെ അതായത് ഒരു തെറ്റും ചെയ്യാത്ത അമേരിക്കയിൽ ജീവിത സാഹചര്യം മെച്ചപ്പെട്ട മെച്ചപ്പെട്ടതുകൊണ്ട് അവരെ ജീവിക്കണമെന്ന കൊതിമൂലം ഇവിടത്തെ ആളുകൾ കുടിയേറിപ്പാർത്തു സംഭവം അത് തെറ്റ് തന്നെയാണ് അവരെ പിടിച്ചുകൊണ്ട് നല്ലപോലെ ഇന്ത്യക്ക് കൈമാറണമായിരുന്നു കയ്യും കാലും ബന്ധിപ്പിച്ചുകൊണ്ട് അവരുടെ മിലിട്ടറി എയർഫോഴ്സിൽ ഈ എന്താ പറയാ വിമാനത്തിൽ കയറ്റിയിട്ട് വളരെ ക്രൂരമായ തരത്തിലുള്ള എന്താ പറയാ ഗോണ്ടനാമോലെ പ്രതികളെ കാണുന്നത് പോലെയുള്ള സമീപനം കാഴ്ചവെച്ച അമേരിക്കയോട് നമ്മൾ എന്താ പറയാ ഒരു കാലത്ത് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു രാജ്യം ഭരിക്കുന്ന രാജ്യം ഭരിച്ച ഉരുക്കം വനിധി ഉണ്ടായിരുന്നു എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ ഇന്ത്യ പാകിസ്ഥാൻ വാറു നടക്കാൻ പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായപ്പോ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് വേണ്ടി അമേരിക്കയുടെ ഏഴാം വടക്കപ്പൽ എന്താ പറയാ നീറ്റിലിറങ്ങിയപ്പോ നീറ്റിൽ നീറ്റിൽ ഇറക്കിയപ്പോ അന്ന് റഷ്യ പറഞ്ഞൊരു വാക്കുണ്ട് നിങ്ങൾ അവരുടെ കാര്യത്തിൽ ഇടപെടരുത് അത് അവരെ നോക്കിക്കോളും നിങ്ങൾ ഇടപെട്ടാൽ സോവിയറ്റ് റഷ്യയാണ് പറഞ്ഞത് ഞങ്ങൾ ഇന്ത്യക്ക് സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ ഇറാഖിന്റെ പ്രസിഡന്റ് മരണപ്പെട്ടു പോയ സദാ ഹുസൈൻ പറഞ്ഞൊരു കാര്യമുണ്ട് എന്റെ രാജ്യത്തിന്റെ എന്റെ രാജ്യത്തെ എണ്ണ എന്റെ രാജ്യത്തെ രാജ്യത്ത് ഉപയോഗിച്ചതിന് ശേഷം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എണ്ണ ഇന്ത്യയുടെ അറബിക്കടലിൽ കപ്പലിൽ കൊണ്ടാണി നിർത്തും നിങ്ങൾക്കാവുന്ന സഹായങ്ങൾ ഞങ്ങൾ ചെയ്യും നിങ്ങൾ അടിച്ചോളാൻ പറഞ്ഞു അന്നത്തെ സദാമ് മനസ്സിലായില്ലേ അപ്പോ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരുക്കം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു അത് നമ്മൾ കേട്ടതാണ് എന്താ പറഞ്ഞതെന്നറിയോ അമേരിക്കയുടെ ഏഴാം പടക്കപ്പൽ ഇന്ത്യന്റെ അതിർത്തി കടന്ന് വന്നാൽ തിരിച്ചു പോകണമെങ്കിൽ ഞാൻ വിചാരിക്കണം ഞങ്ങൾ വിചാരിക്കണം എന്ന് പറഞ്ഞ ഒരു ചങ്കൂറ്റമുള്ള ഒരു ഭരണാധികാരി രാജ്യത്തുണ്ടായിരുന്നു അങ്ങനെ ഇരിക്കെ അതുപോലെ ചങ്കൂറ്റമുള്ള ബഹുമാനപ്പെട്ട ഒരുപാട് ഭരണാധികാരികൾ രാജ്യം ഭരിച്ച ഭരണാധികാരികൾ ഉണ്ടായിരുന്നു ലോക നേതാവ് എന്നുപോലും നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിയെ ലോകം വാർത്തിപ്പാടുമ്പോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ട്വിറ്ററിലും ഫേസ്ബുക്കിലും എല്ലാ മേഖലയിലും കോടിക്കണക്കിന് ഫോളോവേഴ്സുള്ള ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോലും ലോകം വാഴ്ത്തിപ്പാടുമ്പോ അത്രയും പവർഫുൾ ആയ ഒരു പ്രധാനമന്ത്രി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ രാജ്യത്തിന്റെ കീഴിലുള്ള വ്യക്തികൾ ആളുകൾ അമേരിക്കയിൽ അണികളമായി കുടി എന്താ പറയുക കുടിയേറിയപ്പോ ആ അമേരിക്ക കാണിച്ച നയത്തെ ശക്തമായി എതിർക്കാതെ സംയമനം പാലിച്ചുകൊണ്ട് ബന്ധങ്ങൾ പോവാത്ത രീതിയിൽ നല്ലപോലെ മുന്നോട്ട് പോകണം എന്നുള്ള ചിന്തയിൽ മൌനം പാലിക്കുന്ന സമീപനം ഒരിക്കലും ഇന്ത്യയുടെ ജനാധിപത്യം മതേതര വിശ്വാസികൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ത്യയ്ക്ക് വിലയുണ്ട് സുഹൃത്തുക്കളെ നമ്മുടെ രാജ്യം ചില്ലറയൊന്നുമല്ല നമ്മുടെ രാജ്യത്തിന്റെ പവർ നമ്മൾ ശരിക്കും അറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ രാജ്യം വിട്ടു ഞാൻ നെന്മാറക്കാരനാണ് പാലക്കാട് ജില്ലയിലെ നെന്മാറ മെന്മാറ എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ച് വളർന്നത് എനിക്ക് അഭിമാനമാണ് കാരണം മെന്മാറയിലുള്ള എന്റെ വില എന്താണ് എനിക്കറിയില്ല മെന്മാറ എന്ന നാട്ടിലെ വില എന്താണ് എനിക്കറിയില്ല പല നാടുകളിലും പോയപ്പോ ആളുകൾ ചോദിക്കാറുണ്ട് കേരളത്തെ എവിടെയാണ് പാലക്കാട് പാലക്കാട് അവിടെ നെന്മാറ നെന്മാറ എന്ന് പറയുമ്പോൾ നെന്മാറ അല്ലെങ്കി വേല വില നടക്കുന്ന സ്ഥലത്താണോ അതെ ആ ആ പാടത്തിന്റെ ഇന്ന ഭാഗത്താണ് വീട് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അഭിമാനമാണ് അവര് നമ്മൾ നല്ലപോലെ ട്രീറ്റ് ചെയ്തുകൊണ്ട് ചായയും കടിയും ഒരുപാട് ഒരുപാട് നല്ല സ്നേഹം സ്നേഹം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അവർ നമ്മളെ മൂടുകയാണ് അങ്ങനെയുള്ള ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് നെന്മാര ഒരുപാട് ഉണ്ടായിട്ടുണ്ട് അതുപോലെയാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഏത് മേഖലയിൽ നിന്ന് പോയാലും ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും ഓരോ പൗരന്മാർക്കും നല്ല അഭിമാനവും അന്തസ്സമുണ്ട് ലോകം ബഹുമാനിക്കും ഇന്ത്യന്റെ ടെക്നോളജികളും പ്രതിരോധ മേഖലയും ഐ എസ് ഓയും ഇന്ത്യയിലെ ഇന്ത്യയുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ വളർച്ചയും ലോകരാഷ്ട്രങ്ങൾ സാമ്പത്തിക മൂലം സാമ്പത്തിക മാന്യത്തിൽ കൂപ്പുകൂത്തിയപ്പോ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നല്ല രീതിയിൽ പിടിച്ചു നിർത്തിയ ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യം മൻമോഹൻ സിംഗ് എന്ന ഭരണാധികാരി നയിച്ച രാജ്യമാണ് നമ്മുടെ ഇന്ത്യ ചിന്തിക്കാനുണ്ട് അത്രയും പവർഫുള്ളായ ഇന്ത്യയിൽ ഇന്ത്യയിലെ ആളുകൾ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയപ്പോ ആ കുടിയേറ്റക്കാരെ പിടിച്ച് നല്ലപോലെ ഉത്തരവാദിത്ത ഉത്തരവാദിത്തത്തോടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ എന്താ പറയുക ഇന്ത്യ എന്ന മഹാരാജ്യത്തിലേക്ക് കൈമാറേണ്ടതിന് ഇവ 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 ചെയ്തത് വലിയ ഒരു മൂഛച്ഛത്രമാണ് അവർ ഈ പറയുന്ന ആളുകൾ ഈ എന്താ പറയാ അമേരിക്കയിലെ ഭരണാധികാരികൾ ചില്ലറക്കാരൊന്നുമില്ല ആത്മാർത്ഥമായിട്ട് ഇന്ത്യയോട് സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ലപോലെ ഈ പറയുന്ന ഇന്ത്യയിലുള്ള കുടിയെ അനധികൃത കുടിയേറ്റക്കാരെ നല്ലപോലെ അയ്യ്മായിരുന്നു കയ്യും കാലും ബന്ധിപ്പിച്ചിട്ട് തീവ്രവാദികൾക്ക് കൊടുക്കുന്ന ഒരു എന്താ പറയാ ഒരു സാഹചര്യമല്ലേ ഈ അമേരിക്ക ഉണ്ടാക്കിയത് ഇവർ ആരാ ഗോണ്ടനാമോയിലെ തടവ് പുള്ളികളാണോ ഈ പറയുന്ന ഇന്ത്യക്കാര് അനധികൃതമായി കുടിയേറിയ കുടിയേറിപ്പാർത്ത ഇന്ത്യക്കാര് ഗോണ്ടനാമോയിലെ തടവ് പുള്ളികളൊന്നും ഒരിക്കലും അല്ലല്ലോ അന്താരാഷ്ട്ര വിഷയമാണ് പറയുന്നതിനും പരിമിതികളുണ്ട് എന്റെ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് അമേരിക്ക എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല പക്ഷെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന അമേരിക്കയാണെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ ആളുകൾ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിപ്പാട്ടിട്ടുണ്ടെങ്കിൽ അവിടെ പിടിച്ച നല്ലപോലെ ഇന്ത്യയിലേക്ക് അയക്കാമായിരുന്നു അതല്ലാതെ ഗോണ്ടരാമോയിലെ തളവുള്ളികളെ പോലെ അൽ ഗൈദയെ പോലെ ഐ പോലെയുള്ള തീവ്രവാദികൾക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യമല്ല ഇങ്ങനെയുള്ള ഇന്ത്യയുള്ള നല്ല ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന അമേരിക്ക എന്ന രാജ്യത്ത് നല്ലപോലെ ജീവിക്കണമെന്ന ജീവിത നിലവാരം നല്ലപോലെ ഉയർത്തിക്കൊണ്ട് ജീവിക്കണമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് അമേരിക്കയിൽ അംഗീകൃതമായി കുടിയേറ്റ് കുടിയേറിയ കുടിയേറിപ്പാത്ത ആളുകളെ ഇങ്ങനെയല്ല അമേരിക്ക ട്രീറ്റ് ചെയ്യേണ്ടത് വല്ലാത്ത ദുഃഖമുണ്ട് ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല വേറെ വഴിയില്ലാതെ പറഞ്ഞതാണ് ഒരുപാട് ഒരുപാട് കഥകളുണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ ഒരുപാട് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിലും അത് ആത്മാർത്ഥമാണെങ്കിൽ ഓക്കെ ഇതിൽ തന്നെ നമുക്ക് നല്ലപോലെ ബോധ്യമുണ്ട് ആത്മാർത്ഥതയുണ്ടോ ഈ പറയുന്ന ഇന്ത്യയിൽ ആത്മാർത്ഥതയുണ്ടോ അവർ ചെയ്തത് ആത്മാർത്ഥതയുണ്ടോ ഒന്നും പറഞ്ഞിട്ട് കാലിലെ സുഹൃത്തുക്കളെ റഷ്യയെ പോലെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രാജ്യം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല അപ്പോൾ എല്ലാവർക്കും നന്ദി നമസ്കാരം എന്റെ അഭിപ്രായം ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ രേഖപ്പെടുത്തിയെന്ന് മാത്രം